പിന്നെ നമ്മൾ എഴുത്തുകാരൻ എപ്പോഴും സഹയാത്രികനാകുന്നതാണ് നല്ലത്. ഇപ്പം ഞാനിപ്പോൾ ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണെങ്കിൽ അത് നല്ല കാര്യമാണ്. കമ്മ്യൂണിസ്റ്റുകാരനാകുക എന്നുള്ളത് മോശം കാര്യമല്ല. പക്ഷെ ഞാനൊരു കമ്മ്യൂണിസ്റ്റുകാരനായാലും ഞാനൊരു ഞാനൊരു എഴുത്തുകാരൻ എന്ത് സംഭവിക്കുമെന്ന് ആലോചിച്ച് നോക്കൂ. ഞാൻ ഈ പൂകാസ സാഹിത്യകാരനാകും. അങ്ങനെ പൂകാസ സാഹിത്യകാരന്മാരെ വിമർശിക്കുകയല്ല, പക്ഷെ ഞാൻ അങ്ങനെയാകും. എനിക്ക് സ്വാതന്ത്ര്യം ഉണ്ടാവില്ല കേട്ടോ. അവരുടെ അവർക്ക് പ്രത്യയശാസ്ത്രപരമായിട്ടുള്ള കർശനമായിട്ടുള്ള ശിക്ഷണങ്ങളുണ്ടാകും. ഒരു ഒരു പാർട്ടിയിൽ, പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലൊക്കെ നമ്മൾ ഒരു എഴുത്തുകാരൻ അതിൽ നിൽക്കുകയാണെങ്കിൽ ഒരുപാട് അച്ചടക്കങ്ങൾ നമുക്ക് ആവശ്യമുണ്ട്. അതുകൊണ്ട് അപ്പം അതിൽ നല്ലത് നമ്മളെ പാർട്ടിയിൽ നിന്ന് പുറത്ത് കിടന്നിട്ട് കൂടെ നടക്കുക എന്നുള്ളതാണ്. അപ്പം നമുക്ക് എന്തെങ്കിലും വിയോജിപ്പുണ്ടെങ്കിൽ പെട്ടെന്ന് അകൽച്ച വലിക്കുക, മാറി നടക്കുക. പിന്നെ നമുക്ക് കുറച്ച് കഴിയുമ്പോൾ പാർട്ടിയോട് സ്നേഹം വരുമ്പോൾ അടുത്ത് വരിക. അങ്ങനെ അടുത്തും അകന്നും അടുത്തും അകന്നുള്ള ഒരു രീതിയാണ് എൻ്റെ. പക്ഷേ എപ്പോഴും ഞാൻ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോട് മാത്രമേ നടന്നിട്ടുള്ളൂ, അടുത്തും അകന്നും. ഒരിക്കലും വേറൊരു പാർട്ടിയുടെ കൂടെ ഞാൻ നടന്നിട്ടില്ല. ആ അർത്ഥത്തിൽ ഇത് നല്ലതാണ്. ഒരു എഴുത്തുകാരൻ സ്വീകരിക്കേണ്ട പിന്നെ രീതി ഇതാണ്. നമ്മൾ ഏതെങ്കിലും ഒരു പാർട്ടിയിൽ അംഗമാകുകയോ അതിൻ്റെ ഭാഗമാകുകയോ ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. അത് പാർട്ടിക്കും പ്രശ്നമുണ്ടാകും, നമുക്കും എഴുത്തുകാർക്കും പ്രശ്നമുണ്ടാകും. അതിലും നല്ലത് ഈ ഒരു സ്നേഹബന്ധമാണ്.
ഒരു ലിബറൽ
കലയിക്കാനുള്ള സ്വാതന്ത്ര്യം, കലയിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്.
ഒരു ലിബറൽ ലെഫ്റ്റിസ്റ്റിന്റെ നൂറുകൂടി അല്ലെ സഞ്ചരിക്കുക എന്നുള്ളതാണ് എഴുത്തുകാരന്റെ ദൗത്യം എന്ന് സാർ കരുതുന്നത്.